വൈദ്യശാലിയല്ലേ? ആ, ഞാൻ ചാമിയാണേ. പിന്നെ എൻ്റെ കഷായം കഴിഞ്ഞ് എൻ്റെ മകൻ വാങ്ങാൻ വരുന്നുണ്ടേ. അല്ല, നിങ്ങൾ കൊടുക്കും, അതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറഞ്ഞാ, ഇപ്പൊ ഒരു തരം കഷായം ഇറങ്ങിയിട്ടില്ലേ? എന്താണ് പിള്ളേർ എന്തൊക്കെയോ പറഞ്ഞു, പേര് എന്താണ്, ഗിരീഷ്മ. ആ കഷായം മാത്രം കൊടുക്കണ്ടാട്ടോളി, അത് കൊലക്ക് കൊടുക്കണതാണവേ. അത് മാത്രം അറിയാണ്ട് നിങ്ങൾ എടുത്ത് കൊടുക്കണ്ട. ഏ ആ അല്ല, നിങ്ങളുടെ അവിടെ അത് ഉണ്ടാകില്ലെന്ന് അറിയാം. എന്നാലും എനിക്കൊരു അങ്കലാപ്പ്. എന്താ പറഞ്ഞ, അറിയാണ്ട് മാത്രം അത് എടുത്ത് കൊടുത്ത് അത് കഴിച്ച കൊലക്ക് കൊടുക്കണ കഷായമല്ലേ കൊടുക്കണ. നാൻ പോയാലേ 4 കൊല്ലം പെൻഷൻ വാങ്ങി മക്കളോട് ഇപ്പൊ ഇരിക്കാൻ പറ്റാണ്ടാകുമോ പറഞ്ഞിട്ട് പേടിച്ചിട്ടാണ് വിളിച്ച് പറയുന്നത്. ആ ശരി ശരി. എൻ്റെ മനസ്സിൻ്റെ ഒരു അങ്കലാപ്പ് കൊണ്ട് വിളിച്ചതാണ് കേട്ടോളേ, ഒന്നും തോന്നണ്ട. ആ എന്താ പറയുന്നു, വിളിച്ചു പറയാണ്ടിരുന്ന. അപ്പോളേ ചാമിച്ചനാണ് ഒരു പാപം അപ്പാവി ചെറുപ്പക്കാരൻ കുട്ടിനെ കഷായത്ത് വിഷം കലർന്ന് കൊന്നല്ലോ 2 വർഷം മുമ്പ്. അതിൻ്റെ വിധി വന്നിരിക്കുകയാണ്. ആ വിധിയിൽ നാടൊട്ടുക്ക് സന്തോഷിക്കുകയാണ്. എന്താ പറഞ്ഞ, ഇങ്ങനെയുള്ള വിധികൾ നിയമങ്ങൾ നടപ്പിലാകണം നാട്ടിൽ. കൊലക്കയറ് തന്നെ ആ പെണ്ണിന് കിട്ടിയിരിക്കുകയാണ്, ആ ഗിരീഷ്മയ്ക്ക്. ആ അതാണ് വേണ്ടത്. ഏത് ഇതുപോലുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ പോലീസും കോടതിയും ഒക്കെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ശക്തമായ നിയമം ഇവിടെ നടപ്പിലാക്കണം. എന്നാലേ ഈ കൊല്ലും കൊലയും ചതിയും വഞ്ചനയും അക്രമവും അനീതിയും ഒന്നും നാട്ടിൽ നടക്കാണ്ടിരിക്കുകയുള്ളൂ. ഇതുപോലുള്ള വിധികൾ വരണം, പേടിയുണ്ടാകണം. എന്താ പറയുന്നത്, ഇന്ന് മയക്കുമരുന്നും മദ്യവും കണ്ണിക്കണ്ട പുകയില ഉൽപ്പന്നങ്ങളും ഒക്കെ കഴിച്ചിട്ടും ഉപയോഗിച്ചിട്ടും ആൾക്കാരുടെ ബുദ്ധിയും ബോധമൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് സമൂഹത്തിൽ ദ്രോഹികളായിട്ടുള്ള ആളുകൾ ഇന്ന് നാട്ടിലുണ്ട്. നമ്മൾ ദിനം പ്രതി പത്രത്തിലും ന്യൂസിലും ഒക്കെ അറിയണില്ലേ, പേപ്പറിലും ന്യൂസിലും ഒക്കെ അറിയണില്ലേ? അപ്പൊ അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഇതൊക്കെ തക്കതായിട്ടുള്ള ഒരു ബദലാണ്. ഏത് ഈ ഇന്നത്തെ വിധി. ഇന്നത്തെ വിധിയിൽ കേരള നാട് ഒട്ടുക്ക് സന്തോഷിക്കുകയാണ്. എന്തായാലും പോയത് പോയി. ഷറോൺ പറഞ്ഞ ആ പൊന്നു മകൻ നമുക്ക് നഷ്ടപ്പെട്ടു, ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. ആ അച്ഛനും അമ്മൻ്റെയും കുടുംബത്തിന്റെ കണ്ണീരിനും ദുഃഖത്തിനും ഒരു സമാധാനം, അവർക്ക് വലിയൊരു എന്താ പറയുക നീതി കിട്ടിയിരിക്കുകയാണ്. ആ അമ്മന്റെ കരച്ചൽ നമ്മ കാണുമ്പോൾ തന്നെ കണ്ണിക്കൂടി വെള്ളം വരും. TV കാണുമ്പോഴേ ആ കുടുംബത്തിന്റെ പ്രയാസമേ, പെറ്റു വളർത്തിയ 10, 22, 23 വയസ്സുള്ള മകനല്ലേ അവർക്ക് നഷ്ടപ്പെട്ടത്. അതോ എന്താ പറയുന്നത്, സ്നേഹിച്ച് ജീവനെ പോലെ സ്നേഹിച്ച പെൺകുട്ടിയാണ് ഈ ചതിപാതകം, ഈ കൊലപാതകം നടത്തിയത്. എന്താ പറയുന്നത്, ആലോചിക്കാൻ പറ്റാത്ത അറും കൊലയാണ് അന്ന് നടന്നത്. അപ്പൊ എത്രയും വേഗം കേസ് അന്വേഷിച്ച് കോടതിയിൽ വാദിച്ച് ആ വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ PALAKKADAN CHAMICHANന്റെ കോടതിക്ക് എന്താ പറയുക, നൂറായിരം നന്ദി നമസ്കാരം അറിയിക്കുകയാണ്. കോടതിനെ നന്ദി പറയുകയാണ്. കോടതി ഇതുപോലുള്ള വിധികൾ കോടതി എന്നും ഉണ്ടാകണം. എന്താ പറയുക, നാട്ടിൽ നടക്കുന്ന അക്രമവും അനീതിയും അറുതി വരുത്തണം. ഇതുപോലെ ശിക്ഷ വിധിച്ചാൽ തന്നെ ആളുകൾക്ക് പേടിയുണ്ടാകുള്ളൂ. ഈ കുറ്റവാസനയുള്ളവർ, കുറ്റം ചെയ്യുന്നവർക്ക് പേടിയുണ്ടാകുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നന്നായിട്ട് അത് അന്വേഷിച്ച് കണ്ടെത്തിയ കേരള പോലീസിനും അത് നല്ലപോലെ വാദിച്ച വക്കീലുമാർക്കും അത് നല്ലൊരു ദൈവത്തിന്റെ വിധിയാക്കി മാറ്റിയ കോടതിക്കും അവിടെ വിധിച്ച ജഡ്ജി അദ്ദേഹത്തിനും ഒക്കെ തന്നെ PALAKKADAN CHAMICHANന്റെ 1000 എന്താ പറയുക നന്ദി നമസ്കാരവും അറിയിക്കുകയാണ്. ഇതുപോലുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കട്ടെ, കാര്യക്ഷമമായ അന്വേഷണങ്ങൾ നടക്കട്ടെ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാര്യക്ഷമമായി അന്വേഷിക്കട്ടെ, അതുപോലെ വക്കീലുമാർ മിടുമിടുക്കോടുകൂടി വാദിക്കട്ടെ, കോടതി അത് സത്യാവസ്ഥ ബോധ്യപ്പെട്ട് വിധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ വിധിയിൽ സന്തോഷം ചാമിച്ച് അറിയിക്കുകയാണ്. 2 വർഷം മുമ്പ് നടന്ന, 2 കൊല്ലം മുമ്പ് നടന്ന കൊലപാതകത്തിന് എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിച്ച് ആ സമർപ്പിച്ച കുറ്റപത്രത്തിന്മേൽ വിധി വന്നിരിക്കുകയാണ്. അതും ഈ ഗ്രീഷ്മ പറഞ്ഞ പെൺകുട്ടിക്ക് തൂക്കുകയറ് വിധിച്ചിരിക്കുകയാണ്. ഈ വിധി എത്രയും പെട്ടെന്ന് നടപ്പിലാകട്ടെ. നാട്ടിൽ ഇതുപോലുള്ള ദുഷ്ട മനസ്സുകൾ ഇല്ലാതാവട്ടെ, കുറ്റകൃത്യങ്ങളൊന്നും ഇല്ലാതാകട്ടെ എന്ന് നമ്മ ആശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ചാമിച്ചന്റെ ഈ ഒരു സന്തോഷം പകരുകയാണ് കേട്ടോളി, പങ്കുവെക്കുകയാണ് കേട്ടോളി.